മുസാക്ക, എന്താ തലയിലെ കവറൊക്കെ ഇട്ട് എടുക്കണു?
ആ ഈ അമ്മക്കേ ചാറ്റന്മായല്ലേ?
ആ ചാറ്റൽ മഴ ഉണ്ടല്ലേ?
ആ, അപ്പൊ നമ്മ ഈ കിളിമറ്റാണ് പിടിച്ചിട്ടില്ല.
മഴന്റെ ക്ലൈമറ്റ് പിടിക്കണില്ലല്ലേ?
ആ, അങ്ങ- അങ്ങനെയും പറയാ.
അതല്ല ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചത്?
ആ, അങ്ങനെ അല്ല മാഷ, എലിക്കെന്താ ഇംഗ്ലീഷ് പറയാ?
ആ എലിക്കോ?
ആ ആ എന്നാ റാറ്റ് കോണി വന്നിട്ടുണ്ട്.
എലിക്ക് റാറ്റ് അറിയാം. റാറ്റ്കോണിയ എന്നിട്ട് അതെന്താ സാധനം റാറ്റ്കോണിയ?
ആടാ, റാറ്റ് പറഞ്ഞ എലിയല്ലേ?
ആ എലി, ആ ഹെലിക്കോണിയ.
എലിക്കോണിയ വന്നിട്ടുണ്ട്. ആ ആ
അതിനെ ഹെലിക്കോണിയ എന്ന് തന്നെ പറഞ്ഞാൽ മതി. അത് അമേരിക്കൻ സാധനമാണ്.
ആ
പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ നന്നായിട്ട് ഉണ്ടാവും മാത്രം.
ഉണ്ടാവൂലേ?
ആ അത് വന്നിട്ടുണ്ടല്ലേ?
അത് വന്നിട്ടുണ്ട്, ഓഫറുണ്ട്.
അതിന് ഓഫർ ഉണ്ടോ? മുസാക്ക, നല്ല അടിപൊളി ചെടി ഞങ്ങളൊക്കെ ഉള്ളു കേട്ടോ.
ആ
ഹെലിക്കോണിയ നല്ല അടിപൊളി ചെടിയാണ്, നല്ല പ്ലാന്റ് ആണ് അല്ലേ?
ആ ആ നല്ല നല്ല പ്ലാന്റ് തന്നെ. നല്ല
ഈ റെഡിന് എത്ര വരുന്നത്?
റെഡ് നമുക്ക് നാല്പത് റുപ്യ കൊടുക്കാം.
നാല്പത് റുപ്യക്ക് റെഡ് കൊടുക്കാം. ആ നല്ല ഓഫർ ആണല്ലോ.
റെഡ് കൊടുക്കാം. ആ,
പിന്നെ അതിന് മിനിയേച്ചർ ഉണ്ടല്ലോ അല്ലെ? Miniature orange, miniature orange എത്ര വരുന്നത്?
miniature ഉണ്ട്, orange ഉണ്ട്. ആ, അത് അറുപത് റുപ്യ കൊടുക്കാം.
അറുപത് റുപ്യക്ക് മിനിയേച്ചർ ഓറഞ്ച്.
ആ, ഇതില് പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, ഒരു തയ്യൊന്നല്ല, മൂന്ന് നാല് മൂന്ന് നാല് പ്ലാന്റ് ഒക്കെ ഉണ്ട് ഒന്നിച്ച് തന്നെ.
കുറെ ആ കുറെ പ്ലാന്റ്സ് ഉണ്ടല്ലേ? ആ രണ്ടോ മൂന്നോ നാലൊക്കെ പ്ലാന്റ്സ് ഓരോന്നിലുണ്ട്.
ഓ, എല്ലാത്തിലുണ്ട്.
ആ അറുപത് റുപ്യക്ക് കൊടുക്കും.
അറുപത് രൂപ.
പിന്നെ ഇതിൽ യെല്ലോ ആണുണ്ടല്ലോ,
എല്ലാം നമുക്ക് എഴുപത് റുപ്യക്ക് കൊടുക്കാം.
എഴുപത് റുപ്യക്ക്.
എഴുപത് റുപ്യ.
എഴുപത് റുപ്യക്ക് നല്ല കുറച്ച് വലുപ്പമുള്ളതാണ്.
നല്ല ഹെൽത്തിയുള്ള വലിപ്പമുള്ളത്
എഴുപത് റുപ്യക്ക് കൊടുക്കല്ലേ. നല്ല അടിപൊളി വെരിഗേറ്റഡ് ഉണ്ടല്ലോ, നല്ല അടിപൊളി പ്ലാന്റ് അല്ലേ?
വെരിഗേറ്റഡ് ഉണ്ട്. ഓ, ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
എത്ര ഇതിന് കൊടുക്കാം നമുക്ക്? തൊണ്ണൂറ് റുപ്യക്ക് കൊടുക്കാം.
ഓ,
അപ്പോ റെഡ് നാപ്പത്, ആ പിന്നെ ഓറഞ്ച് അറുപത്, യെല്ലോ എഴുപത്, വെരിഗേറ്റഡ് തൊണ്ണൂറ് റുപ്യക്ക് അല്ലേ?
നാൽപ്പത്, ഓറഞ്ച് അറുപത്, എഴുപത്, തൊണ്ണൂറ്, തൊണ്ണൂറ് റുപ്യ.
നല്ല ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്.
നല്ല ഓഫർ അത് എന്നുണ്ട്.
ആയിക്കോട്ടെ, എന്നുണ്ട്.
ഓ, ഇന്ന് മാത്രമല്ല, എല്ലാ ദിവസവും നമ്മള് നമ്മളടുത്ത് വന്നാൽ ഈ റേറ്റിൽ നമ്മൾ കൊടുക്കുക.
ഇന്ന് മാത്രല്ല, എല്ലാ ദിവസവും നമുക്ക് എല്ലാ ദിവസവും ഓഫർ ഉണ്ട്. ഉണ്ട്. ഒന്ന് ഒന്ന് വിളിച്ചിട്ട് വരാം.
ഈ ആ സാധനം ചോദിക്കുക, ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്.
സാധനം ഉണ്ടോ ചോദിക്കും. ഇപ്പൊ സാധനം ഉണ്ട് അല്ലെ? ചോക്കുണ്ട്. മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്. മുസാക്ക, നിങ്ങളെന്താ ടൂർ പോണ കാര്യം പറഞ്ഞു?
ആ നമ്മൾ ടൂർ പോകേണ്ട
അപ്പൊ എല്ലാവരും ഒഴിവായതുകൊണ്ട് ടൂറാണ്. നിങ്ങളും ടൂർ പോവാ?
നമ്മൾ പോകേണ്ട കാര്യമല്ല.
ഏ ആ
ഇപ്പൊ വെക്കേഷൻ ആകുമ്പോഴേ നമ്മളിപ്പോ കോട്ടക്കുന്നുമൊക്കെ പോകണമെങ്കിലേ, കോട്ടക്കുന്ന് വരികയാണെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നേ ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്നുമൊക്കെ.
ആ ആ ആ കോട്ടക്കുന്നിന്റെ അടുത്താണ് നിങ്ങളെ കട എന്നല്ലേ?
അടുത്താണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ ടൂർ പോണ ആൾക്കാരാണ്. കോട്ടക്കുന്നൊക്കെ ടൂർ വരികയാണെങ്കിൽ ആ കോട്ടക്ക് വഴിയാണ് പോണെങ്കിൽ പോണ വഴിക്കലാണ്.
വരികയാണെങ്കിലേ പോയുന്ന വൈക്കിലാണ് നമ്മളെ.
പൊന്മള പള്ളിപ്പടി കഴിഞ്ഞ് പൊന്മള അടുത്ത സ്റ്റോപ്പ് കിഴക്കേ തലയിൽ അല്ലേ?
ആ, അടുത്ത കോട്ടക്കുന്ന് വരികയാണെങ്കിൽ പൊന്മള പള്ളിപ്പടി കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് നമ്മളെ സ്റ്റോപ്പ്.
റോഡ് സൈഡ് അടുത്ത സ്റ്റോപ്പാണ്. ആ ആ വേറെ എവിടുന്നെങ്കിലൊക്കെ കോട്ടക്കുന്ന് വന്നാണെങ്കിൽ അല്ലേ?
ഇനി അത് മലപ്പുറത്ത് നിന്ന് കോട്ടക്കുന്നുമ്പ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്ന് കോട്ടക്കുന്നുമ്പ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മളെ ഷോപ്പൊക്കെ.
കോട്ടക്കുന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ആ അപ്പൊ കോട്ടക്കുന്നും കാണാം, ചെടിയും വാങ്ങാം, ഓഫറിൽ ചെടിയും വാങ്ങാം.
ചെടി മാങ്ങ. ഓ, രണ്ടും നടക്കും.
കോട്ടക്കുന്ന് വേറൊരു പത്ത് മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
പത്ത് മിനിറ്റ് ആകെ കോട്ടക്കുന്ന് നിങ്ങൾ നമ്മളെ അടിക്ക് ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
ആ ഒരു ഏറി ആ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ, ഒരു പത്ത് മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
ഓ ഓ
ഞാൻ അതേമാതിരി പാസ്പോർട്ട് ഓഫീസ് പോണ ആൾക്കാരുണ്ടോ? ഓൽക്കും ആ പോകേണ്ട റൂട്ടിൽ തന്നെയാണ്.
അവർക്കും നമ്മളെ പോകേണ്ട റൂട്ടിൽ തന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ അതേമാതിരി പാസ്പോർട്ട് ഓഫീസിൽ നിന്നും പത്ത് മിനിറ്റ് ഉള്ളൂ.
ഇങ്ങോട്ടും അതേ ദൂരമുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ കോട്ടക്കുന്നും കാണാം, നമ്മൾ അടിപൊളി ചെടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോവാം.
വാങ്ങി നിങ്ങൾക്ക് പോവാം.